എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകിട്ട് 6 മണിക്ക് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് വേണ്ടി സ്വർണ്ണ വിപണി കാത്തിരിക്കുകയാണ്. ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണിയിൽ നേരിയ ഉയർച്ചയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നതെന്ന് കണക്കാക്കപ്പെടുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2374 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില 6985 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. 26/7/2024 പവന് 51,200, ഗ്രാമിന് 6,400. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5310, 8 ഗ്രാമിന് 42,480. സിൽവർ 89 രൂപയിൽ തുടരുന്നു. Thank you for watching.